ഗാസയിലെ ഹമാസിനും അറബ് ലോകത്തിനും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മാരകമായ ഭീഷണി. ഗാസയിൽ അരങ്ങേറുന്ന കൊലപാതകങ്ങൾ ഹമാസ് അടിയന്തരമായി നിർത്തിയില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഉപേക്ഷിക്കേണ്ടി വരുമെന്നാണ് ഡൊണാൾഡ് ട്രംപിന്റെ മുന്നറിയിപ്പ്. ഗാസയിലെ വെടിനിർത്തൽ കരാറിന് മധ്യസ്ഥരായ അറബ് ലോകത്തിനും ഡൊണാൾഡ് ട്രംപ് മുന്നറിയിപ്പ് നൽകുന്നു. വെടിനിർത്തൽ കരാർ ഹമാസിനെ കൊണ്ട് നടപ്പാക്കിക്കാനുള്ള ഉത്തരവാദിത്തം ഖത്തറിനും ഈജിപ്തിനും ജോർദാനുമുണ്ട്. ഈ വെടിനിർത്തൽ കരാർ ഉപേക്ഷിക്കുന്ന പക്ഷം ഗാസയിലെ ഹമാസിനെ സമ്പൂർണ്ണമായി ഉന്മൂലനം ചെയ്യുമെന്നാണ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് പിന്നാലെ പതിവ് പോലെ വെടിനിർത്തൽ കരാറിനെ നഗ്നമായി ലംഘിക്കുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. കരാറിൽ പറഞ്ഞതുപോലെ ഇരുപത് ബന്ദികളെ രണ്ടു തവണയായി ജീവനോടെ കൈമാറി ഇസ്രായേലിന്. പിന്നാലെ ഹമാസിന്റെ പക്കൽ ഇരുപത്തെട്ട് ബന്ദികളുടെ മൃതശരീരങ്ങളുണ്ട് എന്ന് കൃത്യമായി തന്നെ ഇസ്രായേലിന് മനസ്സിലായി. ആ ബന്ദികളുടെ മൃതശരീരങ്ങൾ ഒറ്റ തവണയായി വിട്ടു നൽകണമെന്നാണ് ഇസ്രായേൽ ആവശ്യപ്പെട്ടത്. എന്നാൽ നാല് മൃതശരീരങ്ങൾ ആദ്യഘട്ടത്തിൽ ഹമാസ് വിട്ടു നൽകി. പിന്നാലെ നാല് മൃതശരീരങ്ങൾ കൂടി വിട്ടു നൽകി. എന്നാൽ ഇവിടെയാണ് ഹമാസിന്റെ ഏറ്റവും വലിയ ചതി ഒളിച്ചിരുന്നത്. അതിൽ ഒരു മൃതശരീരം ബന്ദിയുടേത് ആയിരുന്നില്ല. എന്നോ കൊല്ലപ്പെട്ട ഏതോ പാലസ്തീനിയുടെ ഏതോ പാലസ്തീനിയുടേതായിരുന്നു ആ മൃതശരീരം. ഈ മൃതശരീരങ്ങൾ ഫോറൻസിക് പരിശോധന നടത്തിയ ഇസ്രായേൽ സംഘത്തിന് അത് പിടികിട്ടി. പിന്നാലെ ഇസ്രായേൽ ഹമാസിന് ഇക്കാര്യം അറിയിച്ചു. ഈ മൃതശരീരം ഗാസയിലേക്ക് തിരികെ അയച്ചു. ഹമാസ് ആ മൃതശരീരം ഏറ്റുവാങ്ങിയെങ്കിലും പകരം ബന്ദി ബന്ദിയുടെ മൃതശരീരം ഇസ്രായേലിന് വിട്ടു നൽകിയില്ല. ഇനിയും കണക്ക് പ്രകാരം ഇരുപത്തിയൊന്ന് ബന്ദികളുടെ മൃതശരീരങ്ങൾ ഹമാസ് ഇസ്രായേലിന് കൈമാറാനുണ്ട്. ഇതെന്ന് കൈമാറുമെന്നോ അല്ലെങ്കിൽ ഈ മൃതശരീരങ്ങൾ എവിടെയുണ്ടെന്നോ എന്നത് സംബന്ധിച്ച് ഒരു വ്യക്തമായ മറുപടി ഇതുവരെ ഹമാസ് ഇസ്രായേലിനെ അറിയിച്ചിട്ടില്ല. ഈ ബന്ദികളുടെ മൃതശരീരം സംബന്ധിച്ച് വ്യക്തതയില്ല എന്നാണ് ഹമാസ് നൽകുന്ന മറുപടി. മൃതശരീരങ്ങൾ എവിടെയാണെന്ന് സംബന്ധിച്ച് ഒരു കൃത്യമായ ധാരണ തങ്ങൾക്കില്ലെന്നും അത് മനസ്സിലാകുന്ന സമയത്ത് ഈ മൃതശരീരങ്ങൾ കൈമാറാമെന്നുമാണ് ഏറ്റവും ഒടുവിലായി ഇപ്പോൾ ഹമാസ് ഇസ്രായേൽ നേതൃത്വത്തെ അറിയിച്ചിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നിരായുധീകരണം സംബന്ധിച്ച പൂർണ്ണമായ കരാറുകൾ ഹമാസ് തള്ളിക്കളയുന്നതായുള്ള വിവരങ്ങൾ പുറത്തു വരുന്നു. അതായത് വെടിനിർത്തൽ കരാറിലെ പ്രധാനപ്പെട്ട ഒരു നിബന്ധനയായിരുന്നു ബന്ദിമോചനം സാധ്യമാക്കുക, ഹമാസിന്റെ പക്കലുള്ള ബന്ദികളുടെ മൃതശരീരങ്ങൾ കൈമാറുക, അതിന് തൊട്ടു പിന്നാലെ ആയുധം വെച്ച് ഹമാസ് കീഴടങ്ങുക. ആയുധം വെച്ച് ഹമാസ് കീഴടങ്ങിയ ശേഷം മാത്രമേ ഇസ്രായേലി സേന ഗാസയിൽ നിന്ന് പിന്മാറുകയുള്ളൂ. ഹമാസിന്റെ നിരായുധീകരണം കൃത്യമായി മനസ്സിലാക്കുന്നതിനും അത് സംബന്ധിച്ച് റിപ്പോർട്ട് ചെയ്യുന്നതിനും അമേരിക്കയുടെ സേന ഇതിനകം ഗാസയിൽ എത്തിക്കഴിഞ്ഞിരിക്കുന്നു. എന്നാൽ ആയുധം ഉപേക്ഷിക്കാൻ ഒരു തരത്തിലും തയ്യാറല്ല എന്ന് ഹമാസ് ഇപ്പോൾ മധ്യസ്ഥരെ അറിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. എങ്ങനെ ആയുധം ഉപേക്ഷിക്കാൻ തയ്യാറല്ല എന്നത് മാത്രമല്ല, ഗാസയിൽ തെരുവുകളിൽ നരഹത്യ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ഹമാസ്. കൂട്ടക്കുരുതി നടത്തുന്നു. ഇസ്രായേലിനെ സഹായിച്ചു എന്ന് കരുതുന്ന ആളുകളെ, പാലസ്തീനികളെ തെരുവിൽ നിരത്തി നിർത്തി വെടിവെച്ച് കൊല്ലുകയാണ് ഹമാസിന്റെ ഭീകരന്മാർ. അതുപോലെ തന്നെ ഹമാസിനെതിരെ പ്രവർത്തിച്ച, ഹമാസിനെതിരെ യുദ്ധം ചെയ്യുന്ന ഗോത്ര വിഭാഗങ്ങൾ, അവർക്ക് ഇസ്രായേലിന്റെ സഹായം ലഭിച്ചിട്ടുണ്ട്. മുൻ പാലസ്തീനിയൻ സൈനിക ഉദ്യോഗസ്ഥരായിരുന്നിട്ടുള്ള നിരവധി പേർ ബദൽ ഗൊറില്ല സംഘങ്ങളായി ഗാസയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരൊക്കെ തന്നെ ഹമാസിന്റെയും പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദിന്റെയും ഒക്കെ പൊതുശത്രുക്കളാണ്. അത്തരം ഗൊറില്ല സംഘങ്ങളെ, ഗോത്ര വിഭാഗങ്ങളെയൊക്കെ തെരഞ്ഞു പിടിച്ചാക്രമിച്ച് വധിക്കുകയാണ് ഗാസയിൽ ഇപ്പോൾ ഹമാസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് കടുത്ത മനുഷ്യ ലംഘനമാണെന്നും ഇത് കനാ കരാറിന്റെ നഗ്നമായ ലംഘനമാണെന്നും ഡൊണാൾഡ് ട്രംപ് കുറ്റപ്പെടുത്തി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഈ മനുഷ്യക്കുരുതി ഗാസയിൽ ഹമാസ് അവസാനിപ്പിക്കുക, ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങുക. ഹമാസ് ആയുധം വെച്ച് കീഴടങ്ങിയിട്ടില്ലെങ്കിൽ വെടിനിർത്തൽ കരാർ ഉപേക്ഷിക്കാൻ അമേരിക്ക നിർബന്ധിതരാകും. അങ്ങനെ വീണ്ടും യുദ്ധം ആരംഭിച്ചാൽ പിന്നെ ഗാസയിൽ ഹമാസ് എന്ന് പറയുന്ന ഭീകര സംഘടന പൂർണ്ണമായും തന്നെ ഇല്ലാതാകും. ഗാസയിൽ ഹമാസിന്റെ സമ്പൂർണ്ണ ഉന്മൂലനം സാധ്യമാക്കുമെന്നാണ് ഇസ്രാ ഇസ്രായേലിനൊപ്പം തന്നെ ഇപ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വ്യക്തമാക്കിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇസ്രായേലി സേനയോട് വീണ്ടും യുദ്ധത്തിന് തയ്യാറെടുക്കാൻ ഇസ്രായേൽ പ്രതിരോധ മന്ത്രി ഇസ്രായേൽ കാറ്റ്സ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഗാസ സ്ട്രിപ്പിൽ നിന്ന് വീണ്ടും ഒരു യുദ്ധത്തിനുള്ള എല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കാനും ആയുധങ്ങൾ ആവശ്യത്തിലധികം ശേഖരിക്കാനുമുള്ള നിർദ്ദേശമാണ് ഇസ്രായേൽ പ്രതിരോധ മന്ത്രി നൽകിയത്. ഇതിന് കൃത്യമായി തന്നെ അമേരിക്കയുടെ പിന്തുണയുണ്ട്. അമേരിക്കൻ പ്രസിഡന്റും ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായി ടെലിഫോണിൽ സംസാരിച്ചു എന്നുള്ള വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിന് പിന്നാലെയാണ് ഇസ്രായേൽ സൈന്യത്തിന് പ്രതിരോധ മന്ത്രിയുടെ വമ്പൻ നിർദ്ദേശം നൽകി ലഭിച്ചിരിക്കുന്നത്. ഗാസയിൽ വെടിനിർത്തൽ കരാറിന്റെ നഗ്നമായ ലംഘനം നടത്തുകയാണ് ഹമാസ് എന്നുള്ള ആരോപണം ഇസ്രായേലിനുണ്ട്. അതിന്റെ തെളിവുകൾ ഇസ്രായേൽ പുറത്തുവിടുന്നു. എന്തായാലും ബന്ദികളെ ബന്ദികളെ ജീവനോടെ ഉള്ളവർ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചെത്തി എന്നുള്ളത് ഇസ്രായേലിന് ആശ്വാസമാണ്. ഇനി ബന്ദികളുടെ മൃതശരീരങ്ങൾ, ആ മൃതശരീരങ്ങൾ പലതും ഹമാസിന്റെ പക്കലില്ല എന്നുള്ളത് ഏറെക്കുറെ ഇസ്രായേലിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഇനി ഗാസയിൽ ഹമാസിനെ സമ്പൂർണ്ണമായും തീർക്കാനുള്ള യുദ്ധം, ഗാസയിൽ രാസായുധം പ്രയോഗിക്കാൻ, ഗാസയിൽ ആവശ്യമെങ്കിൽ അണുവായുധം പ്രയോഗിക്കാൻ, ഗാസയെ സമ്പൂർണ്ണമായി ഇല്ലാതാക്കാൻ, മനുഷ്യ ജീവിതത്തിന് പോലും സാധ്യമല്ലാത്ത രീതിയിൽ ഗാസയെ ഇല്ലാതാക്കാനുള്ള വമ്പൻ വമ്പൻ നീക്കമാണ് ഇപ്പോൾ ഇസ്രായേലിന്റെ ഭാഗത്തുണ്ടായിരിക്കുന്നത്. അമേരിക്കയുടെ പരിപൂർണ പിന്തുണ, ഗാസയിൽ കെമിക്കൽ വെപ്പൺ ഉപയോഗിക്കാനുള്ള നീക്കം, ഗാസയിലെ ഹമാസിനെ പൂർണ്ണമായും കൊന്നൊടുക്കാനുള്ള അവസാന യുദ്ധം, അന്ത്യയുദ്ധം ആരംഭിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്കയുടെ അതിശക്തമായ മധ്യസ്ഥതയുടെ അടിസ്ഥാനത്തിലായിരുന്നു ഇസ്രായേൽ വെടിനിർത്തലിന് സമ്മതിച്ചത്. മധ്യസ്ഥ ചർച്ചയിൽ ഖത്തറും ഈജിപ്തും അതുപോലെ ജോർദാനും ഉണ്ടായിരുന്നു. തുർക്കി അടക്കമുള്ള രാജ്യങ്ങളും ഇതിന്റെ ഭാഗമായിരുന്നു. അങ്ങനെ ഇസ്ലാമിക രാജ്യങ്ങളുടെ പ്രധാനപ്പെട്ട സമ്മർദ്ദത്തിന്റെ അടിസ്ഥാനത്തിലാണ് അമേരിക്ക ഒരു വെടിനിർത്തൽ കരാർ മുന്നോട്ട് വെച്ചത്. ഈ വെടിനിർത്തൽ കരാറിനെ ആദ്യമേ തന്നെ ഇസ്രായേൽ അംഗീകരിച്ചു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. എന്നാൽ ഈ വെടിനിർത്തൽ കരാർ അംഗീകരിക്കാൻ ഒരാഴ്ചത്തെ സമയമെടുത്തു ഹമാസ്. ആ ഒരാഴ്ചയും അതിഭീകരമായിട്ടുള്ള ആക്രമണമാണ് ഗാസയിലുടനീളം ഇസ്രായേൽ നടത്തിയത്. ഈ ആക്രമണത്തിൽ ഹമാസിന്റെ അടിവേര് തന്നെ തകർന്ന സാഹചര്യമുണ്ടായി. ഹമാസിന്റെ പ്രാദേശിക നേതാക്കളടക്കം ഈ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. ഹമാസിന്റെ നെറ്റ്വർക്കിനെ മുഴുവൻ ഛന്ന ഭിന്നമാക്കുകയായിരുന്നു ഇസ്രായേലി സേന. ഈ സാഹചര്യത്തിൽ ഈ സാഹചര്യത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകി. ഞങ്ങൾ ഇനി യുദ്ധം ചെയ്യുക ഹമാസിന്റെ ഗാസയിലെ ഭീകരന്മാർക്കെതിരെ മാത്രമായിരിക്കില്ല. ഹമാസിന്റെ നേതാക്കന്മാർ ലോകത്തിന്റെ ഏത് കോണിലുണ്ടെങ്കിലും അവരെ ഞങ്ങൾ തീർത്തിരിക്കും. ഇത് മൊസാദിന്റെ ലക്ഷ്യമാണ്. മൊസാദ് ആ ഓപ്പറേഷൻ ആരംഭിച്ചു കഴിഞ്ഞു എന്നുള്ള വലിയ മുന്നറിയിപ്പ് ഇസ്രായേൽ നൽകി. ഇതോടുകൂടി ഖലീൽ അൽ ഹയ്യ, ഖാലിദ് മിഷേൽ അടക്കമുള്ള ഹമാസിന്റെ തലതൊട്ടപ്പന്മാരുടെ നെഞ്ചു പിടഞ്ഞു. അതിന് ഒരാഴ്ച മുമ്പാണ് ദോഹയിലെ ഹമാസിന്റെ രാഷ്ട്രീയകാര്യ സമിതി ഓഫീസിന് നേരെ മൊസാദിന്റെ ആക്രമണം ഉണ്ടായത്. ഇതോടെ ഈജിപ്തിന്റെ തലസ്ഥാനമായ കെയ്റോയിലെത്തിയ ഖാലിദ് മിഷേലും അതുപോലെ തന്നെ ഖലീൽ അൽ ഹയ്യയും ആകെ വിറച്ചു. ഈജിപ്തിന്റെ തലസ്ഥാനമായ ദോഹ വിട്ട് ഖലീൽ അൽ ഹയ്യ പുറത്തു വരില്ലെന്നുള്ള വമ്പൻ മുന്നറിയിപ്പാണ് മൊസാദ് നൽകിയത്. ഇതോടെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെക്കാതെ മറ്റൊരു നിർവാഹമില്ലാതെയായി ഹമാസിന്. ഇതുകൊണ്ടാണ് ഹമാസ് മറ്റ് ഗത്യന്തരമില്ലാതെ വെടിനിർത്തൽ കരാറിൽ ഒപ്പുവെച്ചത്. എന്നാൽ വെടിനിർത്തൽ കരാറിൽ കൃത്യമായി പാലിക്കാൻ ഹമാസ് തയ്യാറാകുന്നില്ല. ഹമാസ് നിരായുധീകരണം ഹമാസ് അംഗീകരിക്കുന്നില്ല. അതുമാത്രവുമല്ല, കൂടുതൽ പാലസ്തീൻ ഇസ്ലാമിക് ജിഹാദ് ഭീകരന്മാരുമായി ചേർന്ന് ഗാസയിൽ വീണ്ടും ഭരണം കൈയാളാനുള്ള ശ്രമമാണ് ഹമാസ് നടപ്പാക്കുന്നത്. ഇതിന് ഈജിപ്തിന്റെ പിന്തുണയുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. അങ്ങനെ ഇറാന്റെയും ഈജിപ്തിന്റെയും ഒക്കെ രഹസ്യ സഹായത്തോടുകൂടി വീണ്ടും തങ്ങളുടെ സാമ്രാജ്യം ഗാസയിൽ വിപുലപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ഹമാസ് ആരംഭിച്ചു. ഇതിനെ കരുതലോടുകൂടിയാണ് ഇസ്രായേൽ കാണുന്നത്. ഈ സാഹചര്യത്തിലാണ് ഗാസയിലേക്ക് വീണ്ടും യുദ്ധത്തിനുള്ള മുന്നൊരുക്കങ്ങൾ ഇസ്രായേലി സേന ആരംഭിച്ചത്. അതിന് അമേരിക്കയുടെ അതിശക്തമായ പിന്തുണയുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഇനി അധിക നാൾ അധിക നാൾ നീണ്ടു നിൽക്കുന്ന യുദ്ധത്തിന് ഇസ്രായേലിന് താല്പര്യമില്ല. ഒന്നുകിൽ അണുബോംബ് അല്ലെങ്കിൽ കെമിക്കൽ വെപ്പൺ, ഏതെങ്കിലും ഒന്ന് പ്രയോഗിച്ചുകൊണ്ട് ഗാസയെ സമ്പൂർണ്ണമായി നിരായുധീകരിക്കുക, ഗാസയെ സമ്പൂർണ്ണമായി ഹമാസ് മുക്തമാക്കുക. ഇതാണ് ഇസ്രായേലിന്റെ ഏറ്റവും വലിയ ലക്ഷ്യം.